നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. മയക്കുമരുന്നിന്റെ പറുദീസയായി മാറിയ കേരളത്തിൽ ദിനംപ്രതി വർദ്ധിച്ചു വരുന്ന പട്ടാപ്പകൽ കൊലപാതകത്തിന് അറുതി വരുത്താൻ പോലീസ് നടത്തുന്ന ഓപ്പറേഷൻ ബോൾട്ടിന്റെ ആദ്യ ദിനം അറസ്റ്റിലായത് 422 ക്രിമിനലുകൾ. 5 ദിവസത്തിനുള്ളിൽ 2 കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ച തലസ്ഥാന നഗരജീവിതം ഗ്യാരണ്ടി ഇല്ലാതെ മാറിയിരിക്കുകയാണ്. ഏതു നിമിഷവും എന്തും സംഭവിക്കാവുന്ന സ്ഥിതിയിലേക്ക് ക്രമസമാധാനം തകർന്നിട്ടുണ്ട്. ഇത് തിരിച്ചുപിടിക്കാനുള്ള കഠിന ശ്രമത്തിന്റെ ഭാഗമായാണ് പോലീസ് ഓപ്പറേഷൻ ബോൾട്ട് രൂപീകരിച്ചിരിക്കുന്നത്. തലസ്ഥാന നഗരത്തിലെ ഗുണ്ടകളെയും മയക്കുമരുന്ന് മാഫിയകളെയും നോട്ടമിട്ടുള്ള റെയ്ഡ് വരും ദിവസങ്ങളിലും തുടരും. ആദ്യഘട്ടത്തിൽ തന്നെ തലസ്ഥാനത്ത് ദൗത്യം വിജയം കണ്ടുവെന്നാണ് വിലയിരുത്തൽ. 422 പേരെ അറസ്റ്റ് ചെയ്തതായി city police commissioner K Sanjay Kumar പറയുന്നു. അടുത്തിടെ 2 അരും കൊലകളാണ് നഗരമധ്യത്തിൽ നടന്നത്. പ്രതികളെല്ലാവരും തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായവരാണ്. ഇതുതന്നെയാണ് തലസ്ഥാനത്തെ ഓപ്പറേഷൻ ബോൾട്ടിന്റെ ഉദ്ദേശവും. ഓപ്പറേഷൻ ബോൾട്ടിന്റെ ഫലമായി നഗരത്തിലെ വിവിധയിടങ്ങളിൽ നടത്തിയ 241 റെയ്ഡിൽ 41 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സ്വമേധയാ എടുത്ത 292 കേസുകളിലായി 292 പേരെയും വാറണ്ട് കേസിലെ പ്രതികളായ 68 പേരെയും സിറ്റി പോലീസിന് കീഴിലെ 41 സ്റ്റേഷൻ പരിധികളിൽ നിന്നായി അറസ്റ്റ് ചെയ്തു. 1250ഓളം വാഹനങ്ങളും പോലീസ് പരിശോധിച്ചു. രാത്രി വൈകിയും സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയേറെ പേരെ അറസ്റ്റ് ചെയ്തത്. പരസ്യമായി മദ്യപാനം നടത്തുക, പരസ്യമായി കഞ്ചാവ് ഉപയോഗിക്കുക, മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരുൾപ്പെടെയുള്ളവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഓപ്പറേഷൻ ബോൾട്ടിന്റെ പരിശോധനകൾ തുടരുമെന്നും കമ്മീഷണർ അറിയിച്ചു. നഗരം ലഹരി മാഫിയയുടെയും ഗുണ്ടാ മാഫിയകളുടെയും പിടിയിലെന്ന് BJPയും ആരോപിച്ചിരുന്നു. ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് BJP ജില്ലാ കമ്മിറ്റി DGPക്ക് രേഖാമൂലം പരാതിയും നൽകിയിരുന്നു. ആറ്റുകാൽ, വഞ്ചിയൂർ, കൈതമുക്ക്, ജനറൽ ആശുപത്രി ജംഗ്ഷൻ എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഗുണ്ടകൾ പ്രവർത്തിക്കുന്നത്. കൊലപാതകങ്ങൾ നടക്കാൻ സാധ്യതയുണ്ടെന്ന് പരാതിയിൽ സൂചന നൽകിയിട്ടും യാതൊരു നടപടിയും പോലീസ് സ്വീകരിച്ചിരുന്നില്ല. ഫോർട്ട് പോലീസ് സ്റ്റേഷന് കീഴിലാണ് ഇത്രയും അക്രമങ്ങളും നടക്കുന്നത്. ശ്രീവരാഹത്ത് RSS പ്രവർത്തകരെ ഗുണ്ടകൾ വധിക്കാൻ ശ്രമിച്ചത് ഈയിടെയാണ്. മുൻപ് ഒരു കൊലപാതകം ഇവിടെ നടന്നിട്ടുണ്ട്. ശ്രീവരാഹം ക്ഷേത്രം കേന്ദ്രീകരിച്ചാണ് ഇവരുടെ താവളം. നിരവധി കേസുകളിലെ പ്രതികളാണ് ഇവിടെ തമ്പടിക്കുന്നത്. ഇവരെ പോലീസ് പിടികൂടാത്തതിനാലാണ് വീണ്ടും കൊലപാതകങ്ങൾ നടക്കുന്നത്. സാധാരണക്കാർ രാത്രി 12 മണിക്ക് ശേഷം റോഡിൽ നിന്നാൽ പോലീസ് പിടികൂടും. എന്നാൽ അട്ടക്കുളങ്ങരയിലും മാനവീയം വീഥിയിലും പുലരുവോളം നിരവധി സംഘങ്ങളാണ് തമ്പടിക്കുന്നത്. ഇവിടം മയക്കുമരുന്ന് ലഹരി വിൽപ്പന വിതരണ കേന്ദ്രങ്ങളായി മാറുന്നുണ്ട്. ഓപ്പറേഷൻ ബോൾട്ടിന്റെ ഭാഗമായി ജില്ലയിലേക്ക് ഏതൊക്കെ വഴിയാണ് ഡ്രഗ്സ് വരുന്നതെന്ന് കണ്ടുപിടിക്കാൻ മുഴുവൻ അതിർത്തി പ്രദേശങ്ങളിൽ നിരീക്ഷണവും പരിശോധനയും ശക്തമാക്കാനും തീരുമാനിച്ചു. അന്തർ സംസ്ഥാന ബസ്സുകൾ, ട്രെയിനുകൾ എന്നിവയെയും പ്രത്യേകം നിരീക്ഷിക്കും. ജില്ലയിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും രജിസ്റ്റർ ചെയ്യുന്ന ഡ്രഗ്സ് കേസുകളെക്കുറിച്ച് സിറ്റി പോലീസ് കമ്മീഷണർ തന്നെ പ്രത്യേകം നിരീക്ഷിക്കും. നിലവിൽ സിറ്റി പോലീസ് പരിധിയിൽ വരുന്ന പ്രദേശങ്ങളിൽ 150ഓളം ഡ്രഗ്സ് വിൽപ്പനക്കാർ ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ച സൂചന.
ഇവരിൽ നിന്നുള്ള വ്യാപാരം തടയാനും ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നതുമായി പ്രത്യേക സംഘത്തെ ഏർപ്പെടുത്താനും തീരുമാനിച്ചു. ആവശ്യമെങ്കിൽ ഇവരെ കരുതൽ തടങ്കിലും വയ്ക്കും. നഗരമധ്യത്തിൽ മയക്കുമരുന്ന് കഞ്ചാവ് വ്യാപാരം നടക്കുന്നത് പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ CP vigil എന്ന എമർജൻസി നമ്പറായ 9497975000 എന്ന നമ്പറിലേക്ക് പൊതുജനങ്ങൾക്കും വിവരമറിയിക്കാം. ഇത് കമ്മീഷണർ തന്നെ നേരിട്ട് മോണിറ്റർ ചെയ്യുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. സിറ്റിയിൽ നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി ജില്ലയിലെ റൂറൽ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലും ഓപ്പറേഷൻ ബോൾട്ടിന്റെ ഭാഗമായുള്ള പരിശോധനകൾ ശക്തമാക്കുമെന്ന് സൗത്ത് സോൺ ADGP Manoj എബ്രഹാമും അറിയിച്ചു. ഇതിന്റെ തുടർച്ചയായി നഗരത്തിൽ പരിശോധന നടത്തുകയും കൂടുതൽ പ്രശ്നക്കാരെ കസ്റ്റഡിയിലെടുക്കാനുള്ള നടപടിയും സ്വീകരിക്കും. കൂടാതെ ഇത്തരക്കാരുടെ പ്രവർത്തനം നിരന്തരം നിരീക്ഷിക്കാനും സിറ്റി പോലീസ് തീരുമാനിച്ചു. സ്ഥിരം കുറ്റവാളികളുടെ പഴയ കേസുകളുടെ വിശദാംശങ്ങളും പരിശോധിച്ച് സ്ഥിരം കുറ്റവാളികൾക്കെതിരെ കാപ്പ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തും. സ്ഥിരം പ്രശ്നബാധിത പ്രദേശങ്ങളും ചേരി പ്രദേശങ്ങളിലും പോലീസ് നിരീക്ഷണം കർശനമാക്കുവാനും രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് കൂടുതൽ ശക്തമാക്കുവാനും തീരുമാനിച്ചു. തലസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് കഞ്ചാവ് മാഫിയക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുവാനും ഓപ്പറേഷൻ ബോൾട്ട് തീരുമാനിച്ചു കഴിഞ്ഞു. News desk Karma News.